ഞാൻ സമയം നേരത്തെ പറഞ്ഞ പോലെയാണ്, അമ്മയായിട്ട് ഒരു സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്, എനിക്ക് സമയമില്ലെന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. സമയം ഉണ്ടാക്കണം. നിങ്ങൾക്ക് അമ്മയ്ക്ക് ഇത്രയും സമയമല്ലേ, നിങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി എത്രയോ സമയം നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്, അയ്യോ എനിക്ക് സമയമില്ല, ഞാൻ വളരെ ബിസിയാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. എല്ലാ വർഷവും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഓണം, പക്ഷേ ഇപ്രാവശ്യം ഒരു പക്ഷേ ഉണ്ടാകില്ല, എനിക്ക് ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും അറിയാം, അമ്മയ്ക്ക് നമ്മളെ മനസ്സിലാകുക എന്നുള്ളതാണ്. പണ്ട് ഈ വെളിയിലുള്ള അല്ലെങ്കിൽ ഡൽഹിയിൽ, ബോംബെയിൽ അല്ലെങ്കിൽ ഗുജറാത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ സമയമാണ് വീട്ടിലേക്ക് എത്താൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർ വരികയും അമ്മയെ കാണുകയും ഓണം ഉണ്ണുകയും എന്ന് പറയുന്ന ഒരു റിച്വലായിട്ട് മാറുകയാണ് ഇന്ന. പക്ഷെ നമുക്കങ്ങനെയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മയെ കാണാം, അമ്മയുടെ കൂടെ ഇരുന്ന് ഓണം ഉണ്ണാം എന്ന് പറയുന്നതാണ്.
ഓണക്കാലത്ത് എപ്പോഴെങ്കിലും അമ്മയുടെ കൂടെ ഓണം ഉണ്ണാത്ത സമയം, അതായത് ഈ വർഷമാണെങ്കിലും അമ്മയുടെ കൂടെ ഓണം ഉണ്ണാൻ പറ്റാത്തപ്പം അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ വഴക്കെന്തെങ്കിലും കിട്ടാറുണ്ടോ?
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ എൻ്റെ പ്രൊഫഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ അമ്മ വളരെയധികം ബ്ലെൻഡഡാണ്. അപ്പം എന്നെ നമ്മുടെ ഫാമിലി പോലെ തന്നെ അല്ലേ അമ്മയുമൊക്കെ. എൻ്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്കൊക്കെ മനസ്സിലാകുന്ന പോലെയാണ് നമ്മുടെ. തീർച്ചയായിട്ടും ഈ നമ്മൾ മനഃപൂർവ്വം ഓണത്തിൽ നിന്ന് മാറിയിരിക്കില്ല ഒരു കാര്യത്തിലും. അപ്പോൾ അത്തരം കാര്യമായതുകൊണ്ട് അവർക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഷൂട്ടിങ്ങിനാണ് ഞാൻ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് എപ്പോഴും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അല്ലാതെ മനഃപൂർവ്വം എന്നാൽ ശരി നാളെ ഷൂട്ടിങ് ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ അമ്മയുടെ, എനിക്ക് നാളെ ഷൂട്ട് ചെയ്തേ പറ്റുള്ളൂ. കാര്യം നാളെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ടുള്ള ദിവസങ്ങൾ മാറും. അതിലെ എന്നേക്കാളുപരി അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന പലർക്കും ഈ ഡേറ്റ് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ.